കുവൈറ്റിലേക്കുള്ള വ്യാജ ഹോം നഴ്സ് റിക്രൂട്ട്മെന്റ് കേസിലെ പരാതിക്കാരിയെ പ്രതികൾ ഭീഷണിപ്പെടുത്തുന്നതായി ആരോപണം. കേസ് പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്തെന്നും കാസർകോട് സ്വദേശിയായ യുവതി ട്വന്റി ഫോറിനോട് പറഞ്ഞു. കുവൈറ്റിലകപ്പെട്ട യുവതികളെ തിരികെ എത്തിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച് പ്രതികളിൽ ഒരാളായ ഷാഹുൽ രംഗത്തെത്തി.
ഹോം നഴ്സ് നഴ്സിംഗ് ജോലികൾ വാഗ്ദാനം ചെയ്ത് കുവൈത്തിലെത്തിക്കുന്ന മലയാളി യുവതികളെ സെക്സ് റാക്കറ്റിന് വിൽക്കുന്നതായി ആരോപിച്ച് കാസർകോട് സ്വദേശിനിയായ യുവതി പരാതി നൽകിയിരുന്നു. എറണാകുളം സ്വദേശിയായ ഷാഹുലാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെന്നും കുവൈത്തിലകപ്പെട്ട യുവതികൾ നരകയാതന അനുഭവിക്കുകയാണെന്നുമായിരുന്നു പരാതി. യുവതിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ടും തേടി. ഇതിന് പിന്നാലെയാണ് പ്രതികൾ കേസിൽ നിന്ന് പിന്മാറാൻ സമ്മർദ്ദം ചെലുത്തുന്നെന്നാരോപിച്ച് കാസർകോട് സ്വദേശിനി രംഗത്തെത്തിയത്.
ഇന്ന് രാവിലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് ഷാജി വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് അവൻ ഒരു നിസ്സാരമായിട്ടാണ് ചോദിക്കുന്നത്, എന്തായി കാര്യങ്ങളെന്നൊക്കെ. പിന്നെന്ന് വെച്ചാൽ അവൻ പറയുക ഇതൊന്നും ഒന്നുമല്ലാത്ത രീതിയിലാണ് അവൻ സംസാരിച്ചത്. അതിപ്പം തന്നെ ഷാഹുലിൻ്റെ ഫ്രണ്ട് ഞങ്ങൾ ടൗണിലേക്ക് വന്നിട്ട് എന്നെയും ഭീഷണിപ്പെടുത്തി, പൈസ എത്ര വേണമെങ്കിലും നിനക്ക് തരാം ഈ കേസിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയിട്ട്. ഹസ്ബൻഡിനെ കേസിൽ പല കേസിലും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അവനെ നശിപ്പിക്കുന്നാണ് പറയുന്നത്. എൻ്റെ ജീവിതം നശിപ്പിക്കുന്നെന്ന് തന്നെയാണ് പറയുന്നത്. എൻ്റെ ഫാമിലിയും ഞങ്ങളും എല്ലാം തന്നെ കുടു കുടുക്കിലാക്കുന്ന പറയുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥർ ലാഘവത്തോടെയാണ് കേസ് കൈകാര്യം ചെയ്തതെന്നും സാമ്പത്തിക തട്ടിപ്പ് മാത്രമായി കേസിനെ നിസാരവൽക്കരിച്ചെന്നും യുവതി.
ഞാൻ എസ് പിക്കും അതുപോലെ തന്നെ ഡി വൈ എസ് പിക്കും എല്ലാവർക്കും ഒരു കംപ്ലൈൻറ്റ് കൊടുത്താണ്. അതിനകത്ത് സാമ്പത്തിക തട്ടിപ്പല്ലാതെ ഈ കുവൈത്തിൽ നടന്ന ഒരു സംഭവം പോലും ഇല്ല. ഞാൻ അനുഭവിച്ച ഒരു ഇതും കാര്യങ്ങളും ഈ എഫ് ഐ ആറിലില്ല.
ഇതിനിടെ കുവൈത്തിൽ കുടുങ്ങിയ യുവതികളെ തിരിച്ചെത്തിക്കാമെന്നും കൂട്ടുപ്രതികളായ റെജി, ഷാജി എന്നിവരാണ് പ്രശ്നക്കാരെന്നും പ്രതികളിൽ ഒരാളായ ഷാഹുൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞാൻ വിട്ടിരിക്കുന്ന ഒരാളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് അവിടെ കിടക്കുന്നില്ല. എന്നെ അറിയാവുന്ന ഒരുപാട് പെൺകുട്ടികൾ എല്ലായിടത്തും ഉണ്ട്, നാട്ടുകാരുമുണ്ട്. ആരുമായിട്ട് ബന്ധപ്പെട്ടില്ല, ഇതുവരെയായിട്ടും ആരുമായിട്ട് ബന്ധപ്പെട്ടില്ല. എനിക്കിപ്പോൾ ആദ്യം തെളിയിക്കേണ്ട എൻ്റെ നിരപരാധിത്വമല്ലേ?
സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് അന്വേഷണം തുടരുകയാണ്. അരുൺ പാറക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.